ബലാത്സംഗ കേസിൽ റിമാൻഡിലുള്ള പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ തള്ളി. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നിഷേധിച്ചത്. എം എൽ എക്കെതിരെ നിരന്തരം പരാതികളാണെന്നും ജാമ്യം നൽകരുതെന്നുമായിരുന്നു എസ് ഐ ടിയുടെ വാദം. പരാതിക്കാരിയുടെ ചാറ്റ് വിവരങ്ങൾ പ്രതിഭാഗം കോടതിയിൽ ഹാജരാക്കി. വിവരങ്ങളുമായി ജോസി ബാബു ചേരുന്നു. ജോസി, പ്രോസിക്യൂഷൻ എന്തൊക്കെ വിവരങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം തള്ളിയത്?
ആ ധന്യ, ഇന്നലെ വിശദമായ വാദം ഈ കേസിൽ കേട്ടിരുന്നു. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് വാദം കേട്ടത്. അതിനുശേഷമാണിന്ന് പ്രോസിക്യൂഷന്റെ വാദങ്ങൾ പരിഗണിച്ച് കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. പ്രധാനമായും രാഹുൽ മാങ്കൂട്ടം നല്ല പൊസിഷനിലിരിക്കുന്ന ആളാണ്, പദവിയിലിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ആ കേസിനെ സ്വാധീനിക്കാനിടയുണ്ട്. അതോടൊപ്പം തന്നെ മുമ്പ് ഉള്ള അതിജീവിതകൾക്കെതിരെ നടന്ന സൈബർ അധിക്ഷേപമടക്കം കോടതിയിൽ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതോടൊപ്പം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കാനടക്കമുള്ള ശ്രമമുണ്ടാകും. കൂടാതെ നിരന്തരമായ ഒരു കുറ്റവാളിയാണ് ഇയാളെന്നും മറ്റ് പല കേസുകളും സമാനമായി ഉണ്ട്, ഇനിയും പരാതികൾ വരാൻ സാധ്യതയുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ കോടതിയെ ധരിപ്പിച്ചിരുന്നു. ഇക്കാര്യങ്ങളൊക്കെയും പരിഗണിച്ചുകൊണ്ടാണ് കോടതി ജാമ്യം നിഷേധിച്ചത്. അതേസമയം പ്രതിഭാഗം വാദിച്ചിരുന്നത് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് നടന്നത്, ഇത് അറസ്റ്റ് നടപടികളടക്കം നിയമപ്രകാരമുള്ള കാര്യങ്ങളല്ല സ്വീകരിച്ചത്, അതുകൊണ്ട് ജാമ്യം അനുവദി അനുവദിക്കണമെന്നുള്ള കാര്യമായിരുന്നു കോടതിയിൽ അറിയിച്ചത്. പക്ഷേ അക്കാര്യങ്ങളൊക്കെയും കോടതി പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഈ മാവേലിക്കര ജയിലിൽ തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ തന്നെ തുടരും. അതിനിടെ മേൽക്കോടതിയെ സമീപിക്കുമെന്നും പ്രതിഭാഗം അറിയിച്ചിട്ടുണ്ട്. തിരു പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയെ തിങ്കളാഴ്ച മുൻകൂർ ജാമ്യാപേക്ഷ നൽകുമെന്നും രാഹുലിന്റെ അഭിഭാഷകർ അറിയിച്ചിട്ടുണ്ട്. ധന്യ.
ശരി ജോസി. തെരഞ്ഞെടുപ്പ് വാർത്തകൾ. സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്തിമ തീരുമാനമായില്ലെങ്കിലും ബേപ്പൂർ സീറ്റിൽ അനൌദ്യോഗികമായി പ്രചാരണം തുടങ്ങി പി വി അൻവർ. ലീഗ് നേതാവ് മായിനാജി ഉൾപ്പെടെ മണ്ഡലത്തിലെ പ്രമുഖരെ പി വി അൻവർ നേരിട്ട് കണ്ട് പിന്തുണ തേടി. ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിനെതിരെ പി വി അൻവറിലൂടെ ശക്തമായ മത്സരം കാഴ്ചവെക്കാമെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ.
ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിനെ നേരിടാൻ പി വി അൻവറിനെ തന്നെ രംഗത്തിറക്കാനാണ് യു ഡി എഫിലെ പ്രാഥമികമായ ധാരണ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ഡലത്തിൽ അനൗദ്യോഗിക പ്രചരണത്തിന് പി വി അൻവർ തുടക്കമിട്ടത്. ഇന്നലെയും ഇന്നുമായി ബേപ്പൂരിലെത്തി മണ്ഡലത്തിലെ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തുകയാണ് പി വി അൻവർ. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി മണ്ഡലത്തിലെ പ്രധാന യു ഡി എഫ് നേതാവുമായ എം സി മായിൻ ഹാജിയെ നല്ലളത്തെ വീട്ടിലെത്തി കണ്ടു. കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനിയുമായും അൻവർ കൂടിക്കാഴ്ച നടത്തി. സാമൂഹ്യ സാംസ്കാരിക വ്യാപാര രംഗത്തെ പ്രമുഖരെയും പി വി അൻവർ കാണുന്നുണ്ട്. സംസ്ഥാനത്തെ എൽ ഡി എഫ് സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം അലയടിച്ചാൽ അത് പ്രതിഫലിക്കുന്ന ഒന്നാമത്തെ മണ്ഡലമായി ബേപ്പൂർ മാറുമെന്നാണ് യു ഡി എഫിന്റെ കണക്കൂട്ടൽ.
ഇത് മുതലെടുക്കാൻ പി വി അൻവറിനാകുമെന്നും യു ഡി എഫ് കരുതുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണ് ബേപ്പൂർ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് വലിയ നേട്ടമുണ്ടാക്കാനായി. പി വി അൻവർ വരുന്നതോടെ പിണറായി സർക്കാരിനെതിരെ വികാരം ശക്തമായി ഉയർത്താൻ കഴിയുമെന്നും അതുവഴി മണ്ഡലം പിടിച്ചെടുക്കാനാകുമെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടൽ. പി വി അൻവർ കൂടി രംഗത്തിറങ്ങുന്നതോടെ ബേപ്പൂരിലെ മത്സരം പൊടിപാറുമെന്ന് ഉറപ്പാണ്. മനീഷ് പെരുമണ്ണയ്ക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയവൺ, കോഴിക്കോട്.
മുൻമന്ത്രിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ കെ ശൈലജയെ പേരാവൂരിൽ മത്സരത്തിനിറക്കാൻ സി പി എമ്മിൽ ആലോചന. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് കടുത്ത വെല്ലുവിളി തീർക്കാനാണ് സി പി എമ്മിന്റെ നീക്കം. എന്നാൽ സിറ്റിംഗ് സീറ്റ് വിട്ട് സ്ഥാനാർത്ഥിയാകാൻ താൽപര്യമില്ലെന്ന നിലപാടിലാണ് കെ കെ ശൈലജ.
പേരാവൂരിൽ വീണ്ടും മത്സരിക്കുമെന്ന് K P C C president Sunny Joseph പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് കെ കെ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കാൻ സി പി എം ആലോചന തുടങ്ങിയിരിക്കുന്നത്. രണ്ട് ടേം വ്യവസ്ഥ മാറ്റിവെച്ച് ശൈലജയെ പേരാവൂരിൽ മൂന്നാം അങ്കത്തിനിറക്കാനാണ് നീക്കം. ഇതിലൂടെ രണ്ടായിരത്തി പതിനൊന്നിൽ പേരാവൂരിൽ സണ്ണിയിൽ നിന്നേറ്റ പരാജയത്തിന് തിരിച്ചടി നൽകാൻ ശൈലജയുടെ വർദ്ധിച്ച ജനപ്രീതി കൊണ്ട് സാധിക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ തവണ യുവനേതാവായ സക്കീർ ഹുസൈനെ രംഗത്തിറക്കിയപ്പോൾ മൂവായിരത്തിൽ താഴെ വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമായിരുന്നു സണ്ണി ജോസഫിന് ലഭിച്ചത്. കെ കെ ശൈലജ സ്ഥാനാർത്ഥിയായി വരുന്നതോടെ മണ്ഡലത്തിന്റെ ചിത്രം മാറുമെന്ന കണക്കുകൂട്ടലിലാണ് സി പി എം. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആറാം പോരാട്ടത്തിൽ കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫിനെ അട്ടിമറിക്കാൻ ശൈലജയ്ക്ക് സാധിച്ചാൽ അത് ജില്ലയിൽ എൽ ഡി എഫിന് മുതൽക്കൂട്ടാകും. എന്നാൽ സ്വന്തം തട്ടകമായ മട്ടന്നൂർ വിട്ടുപോകാൻ ശൈലജയ്ക്ക് താൽപ്പര്യമില്ലെന്നാണ് വിവരം. മട്ടന്നൂരില്ലെങ്കിൽ മത്സരത്തിനില്ലെന്ന നിലപാടാണ് ശൈലജ അടുപ്പമുള്ളവരോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിലായിരുന്നു ശൈലജയുടെ കന്നി അങ്കം. പത്തു വർഷം കഴിഞ്ഞ് പേരാവൂരിലെത്തിയ Shailaja sitting M L A A D മുസ്തഫയെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ പേരാവൂരിലെ പരാജയത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ കൂത്തുപറമ്പിലെത്തിയ ശൈലജ സിറ്റിംഗ് എം എൽ എയും മന്ത്രിയുമായ കെ പി മോഹനെ പരാജയപ്പെടുത്തി. ആർ ജെ ഡി എൽ ഡി എഫിൽ തിരിച്ചെത്തിയതോടെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശൈലജ മട്ടന്നൂരിൽ മത്സരിച്ചത്. Bijeesh Govindan, media one, Kannur.
Kalpetta സീറ്റിൽ കണ്ണുവെച്ച് മുസ്ലിം ലീഗ്. സീറ്റ് ആവശ്യപ്പെടാമെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ലീഗ് ജില്ലാ നേതൃയോഗത്തിന്റെ വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൽപ്പറ്റ മണ്ഡലത്തിന് മുസ്ലിം ലീഗിന് ലഭിച്ച വലിയ മേൽക്കൈയാണ് അവകാശവാദത്തിന് പിന്നിൽ. MediaOne exclusive.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയത്തിന് തൊട്ടു പിന്നാലെയാണ് കൽപ്പറ്റ സീറ്റ് ആവശ്യപ്പെടാൻ മുസ്ലിം ലീഗ് നീക്കം നടത്തുന്നത്. മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകളിൽ എട്ടിലും ഭരണം യു ഡി എഫിനാണ്. ഏഴ് പഞ്ചായത്തുകളിലും പ്രസിഡന്റ് പദവിയിലുള്ളത് മുസ്ലിം ലീഗും. കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മുസ്ലിം ലീഗിൽ നിന്ന് തന്നെ. ഈ ഘടകങ്ങളെല്ലാം മുൻനിർത്തിയാണ് കൽപ്പറ്റ സീറ്റിൽ അവകാശവാദമുന്നയിക്കാൻ ലീഗ് നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന മുസ്ലിം ലീഗ് ജില്ലാ നേതൃയോഗത്തിൽ വിഷയം ചർച്ച ചെയ്തു. കൽപ്പറ്റയിൽ മത്സരിച്ച ലീഗിനുള്ള വിജയസാധ്യതകളെക്കുറിച്ചുള്ള റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് സൂചന. എന്നാൽ സീറ്റ് വിഭജന ചർച്ചകൾ തുടങ്ങിയിട്ടില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. തങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ ലീഗ് അവകാശവാദം ഉന്നയിക്കുന്നതിൽ കോൺഗ്രസിൽ അതൃപ്തിയുണ്ട്. പ്രശ്നങ്ങളില്ലാതെ ചർച്ചകൾ പൂർത്തീകരിക്കാനാണ് യു ഡി എഫ് നേതൃത്വം ആലോചിക്കുന്നത്. MediaOne, Wayanad.
Kerala Congress എമ്മിന്റെ മുന്നണി മാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതില്ലെന്ന് പ്രതിപക്ഷ നേതാവ്. യു ഡി എഫിന്റെ അടിത്തറ ഇപ്പോഴുള്ളതിനേക്കാൾ വിപുലമാക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. കേരള കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനം യു ഡി എഫിൽ ചർച്ച ചെയ്തിട്ടില്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു. ആശയപരമായി യോജിക്കുന്നവരുമായി സഹകരിക്കാമെന്നാണ് യു ഡി എഫ് നിലപാടെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നിങ്ങളെന്നിട്ട് വിസ്മയം എന്താണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. വിസ്മയം എന്താണെന്ന് എന്നിട്ട് പറയാം ആ വിസ്മയം നടന്നില്ല എന്ന് പറയാം. ഞങ്ങൾ വല്ലതും പറഞ്ഞ കാര്യമാണോ? കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വരുമെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? ഞങ്ങൾ പറയാത്ത കാര്യങ്ങൾ പറയണ്ട. ഒരു പാർട്ടിയെക്കുറിച്ചും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച് പറയില്ല. വരുമ്പോൾ അറിയിക്കാം. അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിന്റെ അടിത്തറ ഇപ്പോൾ ഉള്ളതിനേക്കാൾ വലുതാവും, ഒരു സംശയം വേണ്ട.
യു ഡി എഫ് അല്ല, കേരളത്തിൽ ചർച്ചയായി. അപ്പൊ ഇനി അവരിടത് മുന്നണിയിൽ നിൽക്കുമോ എന്നുള്ള ചർച്ച ആയി. ആരാ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഞങ്ങളല്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞങ്ങൾ അല്ലെങ്കിൽ തന്നെ ജയിച്ചിരിക്കുന്നവർ പിന്നെ ചർച്ച ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങളതിൽ പ്രതീക്ഷ അർപ്പിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് നിലപാട് അവരെടുത്താലും ഞങ്ങളെ ബാധിക്കൂല.
മുണ്ടക്കൈ ദുരിതബാധിതർക്കായുള്ള ദിനബത്ത സർക്കാർ നിർത്തി. മറ്റു വരുമാന മാർഗങ്ങളില്ലാത്ത ദുരന്തബാധിതർ ദിനബത്ത നിർത്തിയതോടെ ദുരിതത്തിലായി. പുനരധിവാസം പൂർണ്ണമായി നടപ്പാക്കുന്നതുവരെ വിതരണം മുടക്കരുതെന്ന ആവശ്യവുമായി ദുരന്തബാധിതർ രംഗത്തെത്തി.
ദുരന്തബാധിതർക്കായി സർക്കാർ നൽകിയിരുന്ന ദിനബത്തയാണ് ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുന്നത്. ഡിസംബർ വരെയായിരുന്നു കാലാവധി. ദിനബത്ത നിർത്തിയതോടെ ദുരന്തബാധിതരും ദുരിതത്തിലായി. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും ചിലവഴിക്കാൻ പണമില്ലാതെ പ്രയാസപ്പെടുകയാണ് പലരും. സ്വന്തമായി വരുമാനമില്ലാത്തവരാണ് ഏറ്റവുമധികം ബുദ്ധിമുട്ടനുഭവിക്കുന്നത്.
ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതിനുള്ളിൽ എല്ലാവരും അക്കൗണ്ട് കയറുന്നതാണ്. ഈ പ്രാവശ്യം ഈ മാസം കയറിയിട്ടില്ല. അത് പ്രതീക്ഷിച്ച് ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അവിടെ ഇവിടെയൊക്കെ താമസിക്കുന്നത്, പണിക്ക് പോകാൻ പറ്റാത്ത സ്ഥലം.
സഹായം മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് യാതൊരു അറിയിപ്പും ദുരന്തബാധിതർക്ക് ലഭിച്ചിട്ടില്ല. മുമ്പ് പലതവണ ദിനബത്ത മുടങ്ങിയപ്പോൾ പ്രത്യക്ഷ സമരവുമായി ദുരന്തബാധിതർ രംഗത്തെത്തിയിരുന്നു. പിന്നീടാണ് ഡിസംബർ മാസം വരെ കാലാവധി നീട്ടിയത്. നിലവിലെ കാലാവധി അവസാനിച്ചെങ്കിലും പുനരധിവാസം പൂർണ്ണമായി നടപ്പാക്കുന്നതുവരെ ദിനബത്ത നൽകണമെന്ന ആവശ്യമാണ് ദുരന്തബാധിതർ ഉന്നയിക്കുന്നത്. MediaOne, Wayanad.
ശബരിമലയിലെ കൊടിമര നിർമ്മാണത്തിൽ കേസെടുക്കാനാകുമോ എന്ന് എസ് ഐ ടി പരിശോധിക്കും. വാജിവാഹനം കൊണ്ടുപോയതിൽ അടക്കമുള്ള കാര്യങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകും. സ്വർണത്തിന്റെ ശാസ്ത്രീയ പരിശോധന നടത്തിയ വി എസ് എസ് സിയുടെ റിപ്പോർട്ട് കൊല്ലം വിജിലൻസ് കോടതി എസ് ഐ ടിക്ക് കൈമാറി.
പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെയാണ് ശബരിമലയിലെ കൊടിമരത്തിന്റെ നിർമ്മാണവും വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തുവിടുകയും ചെയ്തത്. ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവിന് വിരുദ്ധമായായിരുന്നു വാജിവാഹനത്തിന്റെ കൈമാറ്റം. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ വാജിവാഹനം തന്നെയാണോ തിരികെ എത്തിച്ചതെന്നാണ് എസ് ഐ ടി പരിശോധിക്കുന്നത്. കൊടിമരത്തിന്റെ നിർമ്മാണത്തിന് വൻതോതിൽ പണം പിരിച്ചതായും സംശയമുണ്ട്.
ഇതിനെക്കുറിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. ദേവസ്വം ബോർഡ് മുൻ അംഗം അജയ് തറയിലിൻ്റേതുൾപ്പെടെ മൊഴിയെടുത്തേക്കും. ക്രമക്കേട് കണ്ടെത്തിയാൽ കേസെടുക്കും. അഴിമതി നിരോധന നിയമപ്രകാരമായിരിക്കും കേസെടുക്കുക. ശബരിമലയിൽ നിന്ന് ദ്വാരപാലക ശില്പത്തിനും കട്ടിളപ്പാളിക്കും പുറമെ കൂടുതൽ സ്വർണം കവർന്നിട്ടുണ്ടോ എന്ന് ഉടനറിയാം. വി എസ് എസ് സിയുടെ പരിശോധനാ report A D G P H വെങ്കടേഷിന് കൈമാറി. എസ് ഐ ടി റിപ്പോർട്ട് പരിശോധിക്കുകയാണ്. തിങ്കളാഴ്ച പ്രത്യേക അന്വേഷണ സംഘം റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൈമാറും. MediaOne, Thiruvananthapuram.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിനത്തിലും ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ കണ്ണൂർ. എഴുന്നൂറ്റി അൻപത്തി ആറ് പോയിന്റാണ് കണ്ണൂരിനുള്ളത്. കോഴിക്കോടും തൃശൂരും ഒപ്പത്തിനൊപ്പമാണ്. ഇരുപത്തിനാല് വേദികളിലായി മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്.
ആ വണ്ടുമല്ല തുമ്പിമല്ല തെക്കേരുടെ യാന,
തെക്കേരുടെ യാന അങ്ങനെ തിന്നു മതിച്ച് നടക്കുന്നേ.
ആ തെക്കേരുടെ യാന അങ്ങനെ നിന്ന് വലിച്ചു നടക്കുന്നേ.
തായും താതരികിടാ.
താത്തരിക്കിടാതും താതേ താതും താതേ തകതും തായ് തായ് താത്തരിക്കിടാതും താതേ.
അക്ഷയ കൃഷ്ണാനന്ദ് ചേരുന്നു. അക്ഷയ, ഇന്ന് എന്തൊക്കെ മത്സരങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്? പ്രധാനപ്പെട്ട മത്സരങ്ങൾ, പോയിന്റ് നില എങ്ങനെയാണ്?
ധന്യ, ഇപ്പോൾ നടക്കുന്ന മത്സരങ്ങൾ ഒന്ന് ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ നാടക മത്സരമാണ് ഇന്ന് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ തന്നെ കോൽക്കളി മത്സരമുണ്ട്. മാത്രമല്ല വേദി ഒന്നിൽ ഇപ്പോൾ നടക്കുന്നത് ഭരതനാട്യം ഗേൾസ്, ഹയർ സെക്കൻഡറി ഗേൾസിന്റെ ഭരതനാട്യ മത്സരമാണ്. വേദി രണ്ടിൽ പരിചമുട്ട് കളിയുമാണ് നടക്കുന്നത്. ഇനി സംഘനൃത്തം, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ സംഘനൃത്ത മത്സരം വേദി ഒന്നിൽ നടക്കും. ഇനി നമുക്ക് സൂചിപ്പിച്ചു പോകേണ്ട ഒരു കാര്യം, ഇനി ഒരു നാൾ മാത്രമേ ഈ കലാപൂരം കഴിയാനുള്ളൂ എന്നുള്ള കാര്യമാണ്. ആ കാര്യത്തിൽ അത് വെച്ച് നോക്കുമ്പോൾ ആര് കിരീടം നേടും എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് നിൽക്കുന്നത്. അതായത് ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ കണ്ണൂർ ആ നിലയിൽ തന്നെ തുടരുകയാണ്. പതിനഞ്ച് പോയിന്റുകളാണ് രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും, അതായത് രണ്ടും മൂന്നും സ്ഥാനത്ത് നിൽക്കുന്നവർ തമ്മിലുള്ള കണ്ണൂരിന്റെ ഏറ്റവും ലീഡ് എന്ന് പറയുന്നത്. കണ്ണൂർ പതിനഞ്ച് പോയിന്റുകൾക്കാണ് മറ്റ് സ്ഥാനത്ത് നിന്ന് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഒപ്പത്തിനൊപ്പമാണ് തൃശ്ശൂർ. നിലവിലെ ആതിഥേയരായിട്ടുള്ള തൃശ്ശൂരും കോഴിക്കോടും ഒപ്പത്തിനൊപ്പമാണ് നിൽക്കുന്നത്. അവരുടെ പോയിന്റ് നില നേരത്തെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് രണ്ട് പോയിന്റുകൾക്ക് വ്യത്യാസത്തിലാണ് മൂന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഇരു ജില്ലകളും തുടരുന്നത്. എന്നാൽ അത് പെട്ടെന്ന് മാറുകയും അവരൊപ്പത്തിനൊപ്പം നിൽക്കുകയുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് ആര് നാളെ കപ്പുയർത്തും എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം പതിനഞ്ച് പോയിന്റ് എന്ന് പറയുന്നത് നിഷ്പ്രയാസം ചിലപ്പോൾ അതിനെ നേരിടാൻ വേണ്ടി പറ്റുമായിരിക്കും. കാരണം ഈ ഇപ്പം നടക്കുന്നത് ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരമാണ്. അതിൽ നമ്മൾ നോക്കുന്ന സമയത്ത് കണ്ണൂരിനേക്കാൾ മുൻപന്തിയിലുള്ളത് തൃശ്ശൂരും അതുപോലെ തന്നെ കോഴിക്കോടുമാണ്. അപ്പോൾ ആ മത്സരം ഈ രണ്ട് ജില്ലകൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒന്നാം സ്ഥാനം, ക്ഷമിക്കണം, പോയിന്റ് കൂടാനാണ് സാധ്യത. അത്തരത്തിൽ പരിശോധിക്കുമ്പോൾ ആര് കപ്പ് നേടും എന്നൊരു ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു ആകാംക്ഷയാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ കലാപൂരത്തിൽ നിലനിൽക്കുന്നത്. ധന്യ.
ശരി അക്ഷയ.
കലോത്സവ ചരിത്രത്തിൽ ആദ്യമായി വിദ്യാർത്ഥി ഓൺലൈനിലൂടെ മത്സരത്തിൽ പങ്കെടുത്തു. കാസർഗോഡ് പടന്നയിലെ സിയ ഫാത്തിമയാണ് ഹൈസ്കൂൾ വിഭാഗം അറബിക് പോസ്റ്റർ രചന മത്സരത്തിൽ വീട്ടിലിരുന്ന് പങ്കെടുത്തത്. സിയയുടെ ഗുരുതര രോഗാവസ്ഥ കണക്കിലെടുത്ത് സർക്കാർ കലോത്സവ ചട്ടങ്ങളിൽ ഇളവ് നൽകുകയായിരുന്നു.
സാർ, ഞാനൊരു ദയനീയ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത് എന്ന് തുടങ്ങി സിയ എഴുതിയ കത്താണ് കലോത്സവത്തിലെ ചരിത്രം തന്നെ മാറ്റിമറിച്ചത്. വേദി പതിനേഴ് മുല്ലപ്പൂവിലാണ് മത്സരം നടന്നത്. കാസർകോട്ട് വീട്ടിലിരുന്ന് മത്സരത്തിൽ പങ്കെടുത്തു സിയ. വിധികർത്താക്കൾ ഓൺലൈനിലൂടെ വീക്ഷിച്ചു. മത്സരം കാണാൻ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും മറ്റു മന്ത്രിമാരും ഉദ്യോഗസ്ഥരും വേദിയിലെത്തിയിരുന്നു. ഏവരും നോക്കി നിൽക്കെ അവശതകൾ മാറ്റിവെച്ച് ചുറുചുറുക്കോടെ പോസ്റ്റർ രചന നടത്തി സിയ.
ആ സ്കൂളിന്റെ അപേക്ഷയും എല്ലാം വെച്ച് നോക്കുമ്പോൾ ദയ അർഹിക്കുന്ന ഒരു ഹർജിയാണും അപേക്ഷയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. നിയമമെന്ന് പറയുന്നത് സാധാരണക്കാർക്കുമൊക്കെ വേണമല്ലോ. നിയമം എന്ന് പറയുന്നത് ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാണല്ലോ നിയമം.
Padanna V K P K H M M R V H S എസിലെ വിദ്യാർത്ഥിനിയാണ് സിയ ഫാത്തിമ. ശരീരം കാർന്നു തിന്നുന്ന വേദനക്കിടയിൽ സിയയ്ക്ക് തൃശൂരിലെത്തി മത്സരത്തിൽ പങ്കെടുക്കാനാവില്ല എന്ന് തിരിച്ചറിഞ്ഞാണ് മനുഷ്യത്വ സമീപനമുള്ള നടപടി വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചത്. ഇതിനായി വിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. തൃശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.
മലപ്പുറം കരുവാരക്കുണ്ടിൽ പതിനാലുകാരിയെ സുഹൃത്ത് കൊലപ്പെടുത്തിയത് സംശയം മൂലമെന്ന് പോലീസ്. പെൺകുട്ടിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന പതിനാറുകാരന്റെ സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. പതിനാറുകാരനെ കോഴിക്കോട് ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റി.
വ്യാഴാഴ്ച രാവിലെ സ്കൂളിലേക്ക് പോയ പെൺകുട്ടി അന്നേ ദിവസം പതിനാറുകാരനൊപ്പമായിരുന്നു. വൈകുന്നേരത്തോടെയാണ് കൊലപാതകം നടന്ന പ്രദേശത്ത് എത്തുന്നത്. മറ്റൊരാളോട് അടുപ്പമുണ്ടെന്ന സംശയത്തിന്റെ പേരിൽ ഇവിടെ വെച്ചുണ്ടായ വാക്കേറ്റമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പതിനാറുകാരൻ മൊഴി നൽകിയതായി ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. സംഭവത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്.
നിലവിൽ ഉള്ള റിവീലേഷൻസ് പ്രകാരം ഈ കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഇതേ പ്രതി തന്നെ ആ ഓഫൻസ് കൂടി നടത്തിയതായിട്ടുള്ളതാണ് നിലവിൽ മനസ്സിലായിട്ടുള്ളത്. പക്ഷെ അതിന്റെ കൺഫർമേഷൻ, അതിന്റെ കൂടുതലായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന്റെ ഭാഗമായിട്ട് ശേഖരിക്കുന്നതായിരിക്കും.
പതിനാറുകാരനെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കിയ ശേഷം കോഴിക്കോട് ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റി. പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. നിലവിൽ പതിനാറുകാരൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളാണ് പോലീസ് നൽകുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമാകും മരണകാരണം എന്താണെന്ന് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ നൽകാനാകൂ എന്നാണ് പോലീസ് പറയുന്നത്. മലപ്പുറത്ത് നിന്ന് ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ.
കാസർഗോഡ് കുമ്പള അരിക്കാടിയിൽ ടോൾ പിരിവിനെതിരെ ആക്ഷൻ കമ്മിറ്റി നടത്തുന്ന സമരം രണ്ടാം ഘട്ടത്തിലേക്ക്. തിങ്കളാഴ്ച കലക്ടറേറ്റിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധ സംഗമം നടത്തും. കഴിഞ്ഞ ദിവസം സമരത്തിൽ പങ്കെടുത്ത രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ കുമ്പള ആരിക്കാടി ടോൾ ഗേറ്റിൽ യൂസർ ഫീ ഈടാക്കാൻ ആരംഭിച്ചതോടെയാണ് പ്രതിഷേധം ശക്തമായത്. പ്രതിഷേധത്തിനിടെയുണ്ടായ അക്രമത്തിൽ പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്ന് കാണിച്ച് ടോൾ പ്ലാസ അധികൃതർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിനിടെ ആക്ഷൻ കമ്മിറ്റി യോഗം ചേർന്ന് രണ്ടാം ഘട്ട സമരത്തിന് രൂപം നൽകി. A K M Ashraf M L എയുടെ നേതൃത്വത്തിൽ കുമ്പളയിലായിരുന്നു ആക്ഷൻ കമ്മിറ്റിയുടെ യോഗം.
ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് ഒരു കാരണവശാലും പിന്മാറുന്നില്ല. അതിശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. ഈ ഒരു ജനകീയ ഇഷ്യൂ മാറി നിൽക്കുന്ന ബി ജെ പി അടക്കമുള്ള ആളുകളുടെ അവരുടെ പിന്നെ മുഖം ഞങ്ങൾ പിച്ചു ചെന്തി സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കും.
രണ്ട് ടോൾ ബൂത്തുകൾക്കിടയിലെ ദൂരപരിധി അറുപത് കിലോമീറ്റർ എന്നതാണ് എൻ എച്ച് ഐയുടെ വ്യവസ്ഥ. എന്നാൽ തലപ്പാടിയിലെ ടോൾ ബൂത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ആരിക്കാടിയിലെ ടോൾ ബൂത്തിലേക്കുള്ളത്. ദേശീയപാത അതോറിറ്റിയുടെ വ്യവസ്ഥ ലംഘിച്ച് സ്ഥാപിച്ച ആരിക്കാടിയിലെ ടോൾ ബൂത്ത് നിർത്തലാക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. Media one, Kasaragod.
Kozhikode Olavanna toll പ്ലാസയിൽ പ്രതിഷേധം തുടരുന്ന സമരക്കാരുമായി കോഴിക്കോട് ജില്ലാ കലക്ടർ ഇന്ന് ചർച്ച നടത്തും. സർവീസ് റോഡ് പണി പൂർത്തിയാക്കാതെ ടോൾ പിരിവ് ആരംഭിച്ചതിൽ പ്രതിഷേധിച്ച് വ്യാഴാഴ്ച മുതൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം നടക്കുന്നുണ്ട്. ടോൾ പിരിവ് തടയുന്നതിലേക്ക് സമരം നീളുന്ന സാഹചര്യത്തിലാണ് കലക്ടർ ചർച്ചയ്ക്ക് വിളിച്ചത്. ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് കലക്ടറുടെ ചേംബറിലാണ് ചർച്ച. ഡി സി സി അധ്യക്ഷൻ കെ പ്രവീൺകുമാറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കളും ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുക്കും. ചർച്ച വിജയം കണ്ടില്ലെങ്കിൽ തിങ്കൾ മുതൽ ബഹുജന സമരത്തിലേക്ക് പോകാനാണ് കോൺഗ്രസ് തീരുമാനം. തുടർന്ന് കർഷകൻ ആത്മഹത്യ ചെയ്തു. പുലിയറ സ്വദേശി ഗോപാലകൃഷ്ണനാണ് ആത്മഹത്യ ചെയ്തത്. കാലിലെ അസുഖത്തിന് ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ ഗോപാലകൃഷ്ണന് സാധിച്ചിരുന്നില്ലെന്ന് കുടുംബം പറയുന്നു. ഭൂമി വിൽക്കാൻ ശ്രമിച്ചെങ്കിലും തണ്ടപ്പേർ കിട്ടാത്തതിനാൽ സാധിച്ചില്ലെന്നും കുടുംബം പറഞ്ഞു. നാലു മാസം മുൻപ് തണ്ടപ്പേർ ലഭിക്കാത്തതിനാൽ നരസിമുക്ക ഇരട്ടക്കളത്തെ കൃഷ്ണസ്വാമി എന്ന കർഷകനും ആത്മഹത്യ ചെയ്തിരുന്നു. തണ്ടപ്പേർ നൽകാത്തതിൽ പ്രതിഷേധിച്ച് സി പി എം പ്രവർത്തകർ അട്ടപ്പാടി തഹസിൽദാറെ ഉപരോധിച്ചു. കേന്ദ്ര സർക്കാരിനെതിരായ സമരത്തിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ ആദിവാസി സ്ത്രീക്ക് തൊഴിൽ നിഷേധിച്ചെന്ന് പരാതി. കണ്ണൂർ പേരാവൂർ മുരിങ്ങോടി വനവാസി ഉന്നതിയിലെ ലക്ഷ്മിക്കാണ് തൊഴിലുറപ്പ് ജോലി നിഷേധിച്ചത്. വ്യാഴാഴ്ച കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന സമരത്തിൽ ലക്ഷ്മി പങ്കെടുത്തിരുന്നില്ല. അടുത്ത ദിവസം രാവിലെ ജോലിക്കെത്തിയപ്പോൾ തൊഴിലില്ലെന്ന് പറഞ്ഞ് മേട്രൺ ലക്ഷ്മിയെ തിരിച്ചയക്കുകയായിരുന്നു. വിഷയം അന്വേഷിക്കാൻ പൊതുപ്രവർത്തകർ എത്തിയപ്പോൾ സമരത്തിൽ പങ്കെടുക്കാത്തതാണ് തൊഴിൽ നിഷേധത്തിന് കാരണമെന്ന് മേട്രൺ പറയുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. മറ്റു വാർത്തകൾ ചുരുക്കത്തിൽ. സംസ്ഥാനത്തെ കെ എസ് ഇ ബി ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ വ്യാപക അഴിമതിയും ക്രമക്കേടും. നാൽപ്പത്തൊന്ന് ഉദ്യോഗ നാൽപ്പത്തൊന്ന് ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയതായി വിവരം. നേരിട്ടും ഗൂഗിൾ പേ വഴിയും പണം വാങ്ങിയെന്ന് കണ്ടെത്തൽ.
ഉത്തരേന്ത്യയിൽ അതിശൈത്യം തുടരുന്നു. ഡൽഹിയിൽ ഇന്ന് രേഖപ്പെടുത്തിയ കുറഞ്ഞ താപനില നാല് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ്. ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ താപനില അഞ്ചിന് താഴെ. മലപ്പുറം പൊന്നാനിയിൽ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി സി പി എം പ്രവർത്തകർ. എരമംഗലത്തെ ഡിവൈഎഫ്ഐ ഓഫീസ് അടിച്ചു തകർത്തു. സംഘർഷത്തിൽ കലാശിച്ചത് ഉത്സവത്തിനിടെയുണ്ടായ തർക്കം. തൊണ്ടിമുതൽ കേസിൽ ആന്റണി രാജുവിന്റെ അപ്പീൽ പരിഗണിക്കുന്നത് മാറ്റി. ഈ മാസം ഇരുപത്തിനാലിന് പരിഗണിക്കുമെന്ന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. വയനാട് പുൽപ്പള്ളിയിൽ പതിനാലുകാരിക്ക് നേരെ ആസിഡ് ആക്രമണം. പ്രതി അയൽവാസിയായ രാജു. ഗുരുതര പൊള്ളലേറ്റ പെൺകുട്ടി ചികിത്സ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്ന് മാഞ്ചസ്റ്റർ ഡർബി. വൈകിട്ട് ആറ് മണിക്ക് യുണൈറ്റഡിന്റെ തട്ടകമായ ഓൾഡ് ട്രഫോർഡിലാണ് മത്സരം. പുതിയ പരിശീലകനായ മൈക്കൽ കാരിക്കിന്റെ കീഴിലുള്ള ആദ്യ മത്സരമായിരിക്കും യുണൈറ്റഡിന്. മത്സ മറ്റു മത്സരങ്ങളിൽ ലിവർപൂൾ ബേൺലിയെയും ആഴ്സണൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെയും നേരിടും. ടോട്ടനം വെസ്റ്റ്ഹാമിനെയും നേരിടും. രാത്രി എട്ടരയ്ക്കാണ് മത്സരങ്ങൾ. വനിതാ പ്രീമിയർ ലീഗിൽ ഇന്ന് രണ്ട് മത്സരങ്ങൾ. ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് യു പി വാരിയേഴ്സിനെ നേരിടും. വൈകിട്ട് മൂന്ന് മണിക്കാണ് മത്സരം. നാല് പോയിന്റുള്ള മുംബൈ രണ്ടാമതും രണ്ട് പോയിന്റുള്ള യു പി അവസാന സ്ഥാനത്തുമാണ്. രണ്ടാം മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. ബാംഗ്ലൂരു ഒന്നാമതും ഡൽഹി നാലാമതും.